ദേവയാനിയാണെങ്കിലും അജയനോടും ജയനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, എല്ലാം അറിഞ്ഞ ശേഷം എനിക്ക് ആ കുഞ്ഞിനെ സ്നേഹിക്കാനേ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോഴാണ് അനി അവിടേക്ക് കയറി വരുന്നത് കേട്ടോ. അനി കയറി വരുമ്പോൾ തന്നെ അജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെ പോയതാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ സംസാരിച്ചിരിക്കുകയായിരുന്നു എന്ന് അനി പറയും. അപ്പോഴാണ് ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കുന്നത്. ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ വല്യമ്മയ്ക്ക് എന്താ പറ്റിയത്, വല്യമ്മയുടെ മുഖം ഭയങ്കര ദേഷ്യത്തിലാണല്ലോ എന്ന് പറയുമ്പോൾ അവൻ ലോഹ്യം പറയാൻ വന്നിരിക്കുന്നു, അത് പോയി നിൻ്റെ ഏട്ടനോട് ചോദിക്കുകയെന്ന് പറയേ. അപ്പോൾ അജയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അജയൻ പറയും, നിൻ്റെ അമ്മ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്, നിൻ്റെ അമ്മേനോട് ചെന്ന് ചോദിക്കുക, അവൾ പൊടിപ്പും തൊങ്ങലും വെച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും എന്ന് പറയാണ്. പിന്നെ അത് മാത്രമല്ല അനി ചോദിക്കുന്നുണ്ടായിരുന്നു ആദർശേട്ടന് എന്തെങ്കിലും തെറ്റ് പറ്റിയോന്ന്. അപ്പോൾ ജയൻ പറയും, അവന് തെറ്റ് പറ്റിയോന്ന് അറിയില്ല, അവൻ്റെ ഭാഗത്തുനിന്ന് എന്തോ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്, നിൻ്റെ അജയൻ പറഞ്ഞ പോലെ നീ നിൻ്റെ അമ്മയോട് ചെന്ന് ചോദിക്ക്, കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന് പറയാണ്. അപ്പോൾ അനി മുകളിലേക്ക് കയറി പോകുമ്പോൾ ചന്തുമോൾ അവിടെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളോടും ചോദിക്കുന്നുണ്ട്, മോളും ഭയങ്കര സങ്കടത്തിലാണല്ലോ, മോളെ അങ്ങനെ ആരെങ്കിലും സങ്കടപ്പെടുത്തിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മോളൊന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. പിന്നീട് ജയനാണെങ്കിലും ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, അതൊരു പാവം കൊച്ചല്ലേ എന്ന് പറയേ, ആ കുഞ്ഞ് എന്തറിഞ്ഞിട്ടാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയാണ്, എന്നാൽ പിന്നെ എല്ലാവരോടും ഉറക്കെ ഇങ്ങനെ ഉച്ചത്തിലൊക്കെ ഇങ്ങ് വിളിച്ച് പറഞ്ഞു, ആദർശിൻ്റെ വഴി തെറ്റിയ ബന്ധത്തിലുണ്ടായിട്ടുള്ള മോളാണ് ചന്തുമോൾ എന്നുള്ളത്, നിങ്ങൾക്ക് ചിലപ്പോൾ അത് അഭിമാനമായിരിക്കും, പക്ഷേ എനിക്ക് അങ്ങനെയല്ല എന്ന് പറയും കേട്ടോ. ഞാൻ എൻ്റെ മരുമകളുടെ കുഞ്ഞിനെയാണ് ലാളിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണ്. പിന്നീട് ദേഷ്യപ്പെട്ട് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ അവിടെ. അതിനുശേഷം അനിയാണെങ്കിൽ നേരെ ജാനകിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ജാനകിനോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ ജാനകിയാണെങ്കിലും ചന്തുമോളെ കൊണ്ടാണല്ലോ അനി ചെന്നിട്ടുള്ളത്. അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു, നീ എന്തിനാ ഇവളെ കൂട്ടി എൻ്റെ മുന്നിലേക്ക് വന്നതെന്ന് ചോദിക്കും. അപ്പം അത് ജാനകി ചോദിക്കുമ്പോൾ തന്നെ ചന്തുമോൾ അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് തുടങ്ങുമ്പോൾ അനി മോളെ അവിടെ പിടിച്ച് നിർത്തുകയാണ്. എന്നിട്ട് പറയും, ഇതൊരു കുഞ്ഞല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ അറിഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ അനിയനോട് ജാനകി ചോദിക്കുമ്പോൾ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഒന്നും അറിയാതെയാണ് നീ ഇങ്ങോട്ട് വന്നതല്ലേ, എന്നാൽ ഇത് ആരുടെ കുഞ്ഞാന്ന് വെച്ചിട്ടാ, ഇത് നിൻ്റെ ഏട്ടൻ്റെ കുഞ്ഞാണെന്ന് പറയും. അപ്പോൾ അനി ചോദിക്കുന്നുണ്ടായിരുന്നു, ആരുടെ, അബിയുടെ എന്ന് ചോദിക്കും കേട്ടോ. അവൻ്റേതാണെങ്കിൽ പോട്ടേന്ന് വെക്കായിരുന്നു, പക്ഷേ ഇത് അബിയുടെ കുഞ്ഞൊന്നല്ല ആദർശിൻ്റെ കുഞ്ഞാണെന്ന് പറയും കേട്ടോ. അപ്പം എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അനി അത് പറയുന്നുണ്ടായിരുന്നു, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, ഏട്ടൻ അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ അവന് തെറ്റ് പറ്റി. ഇപ്പോൾ പോ അപ്പോഴേക്കും ചന്തമോൾ അവിടുന്ന് പോയിട്ടുണ്ടാവേ. ഇപ്പോൾ പോയവളുടെ അമ്മേനോട് ഇങ്ങനെ നിൻ്റെ ഏട്ടൻ തെറ്റ് ചെയ്തു എന്ന് പറയും കേട്ടോ. അപ്പം എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല, ആദർശേട്ടൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല എന്ന് തന്നെയാണ് കേട്ടോ തറപ്പിച്ച് പറയുന്നത്. അത് പിന്നെ മാത്രമല്ല, അത് മാത്രമല്ല ജാനകി പറയുന്നുണ്ടായിരുന്നു, അവൻ ആദ്യം ഇത് അവൻ്റെ ഭാര്യേനോടാണ് പറഞ്ഞത്, അവളോട് ഇങ്ങനെ ക്ഷമ ചോദിച്ച് കാണും, തെറ്റ് പറ്റി എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ പിടിച്ച് കാണും, അപ്പോൾ അവൾ ഭർത്താവിൻ്റെ തെറ്റങ്ങ് പുറത്തു കൊടുത്തു എന്ന് പറയും കേട്ടോ. അവൾ തന്നെയാണ് ഇതെല്ലാവരോടും പറഞ്ഞത് എന്നും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജാനകി പറയും, അവൻ്റെ പേര് പോലെ തന്നെയായിരുന്നു അവനും, പക്ഷേ ഇപ്പോൾ അവൻ അനന്തപുരി തറവാടിൻ്റെ അഭിമാനമല്ല അപമാനമാണ് എന്ന് പറയും കേട്ടോ. എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അനി എപ്പോഴും തറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഏട്ടൻ്റെ മേലിൽ ചെളി വീഴില്ല, എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞാൽ പോലും ഞാനത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്കാണ് കേട്ടോ ചന്തുമോളെയും കൊണ്ട് അനി വരുന്നത്. എന്നിട്ട് അവരോടും കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാനീ കേട്ടതെല്ലാം സത്യമാണോ, ആദർശേട്ടൻ്റെ കുഞ്ഞാണോ ചന്തുമോള് എന്ന് മുത്തശ്ശനോട് ചോദിക്കുമ്പോൾ നിൻ്റെ അഭിപ്രായം എന്താണെന്ന് മുത്തശ്ശൻ ചോദിക്കുക. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, ഏട്ടൻ അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഏട്ടൻ ഒരു കാര്യം എന്നോട് മറച്ചു വെക്കാറില്ല. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ എന്നെ എന്നോട് നേരത്തെ തന്നെ അത് പറഞ്ഞേനെ. എൻ്റെ ഏട്ടൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു. മുത്തശ്ശനും പറയുന്നുണ്ടായിരുന്നു അതുതന്നെയാണ് എൻ്റെയും വിശ്വാസം. അതുകൊണ്ട് അവൻ്റെ അമ്മയൊക്കെ തള്ളി പറഞ്ഞ പോലെ നീ അവനെ തള്ളിക്കളയരുത്, ചോദ്യങ്ങളായിട്ട് അവൻ്റെ മുന്നിലേക്ക് പോകരുത്, അവനെ വെറുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഏട്ടനെ നല്ല വിശ്വാസമാണ്, പിന്നെ ഞാനെന്തിനാ എൻ്റെ ഏട്ടനെ വെറുക്കുന്നത് എന്നൊക്കെ അനി പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ നയനയാണെങ്കിലും കൂടെ നിന്നതൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആദ്യം അവൻ നയനമോളോടാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. മോളും ഇതേ ഒരു നിലപാടിൽ തന്നെയായിരുന്നു, അവൻ്റെ കൂടെ നിന്നു എന്ന് പറയുകയാണ്. പിന്നീട് ചന്തുമോളെ വീട്ടിലേക്ക് കൊണ്ടുവരാനുണ്ടായ സാഹചര്യമൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. അന്ന് വീട്ടിലിങ്ങനെ ചന്തുമോളുടെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ അവിടെ ഉപേക്ഷിച്ച് പോരാൻ മനുഷ്യത്തുള്ള ആർക്കും പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലും ചന്തുമോള് അവൾ അവരുടെയൊക്കെ ചേച്ചിയായിട്ട് ഇവിടെ തന്നെ വളരും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം എനിക്കും അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളായല്ലോ, നിങ്ങളെന്താ ആരും സന്തോഷ വാർത്തയൊന്നും കേൾപ്പിക്കാത്തതെന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം എനിക്കൊരു സന്തോഷം ഉണ്ടായിട്ടില്ല, പിന്നെ എങ്ങനെയാ സന്തോഷ വാർത്ത കേൾപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അനി അവിടുന്ന് പോകുമ്പോൾ മുത്തശ്ശനും ആകെ വിഷമാവുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അവർ രണ്ടുപേരും രണ്ടായിട്ടാണ് കഴിയുന്നതെന്ന് തോന്നുന്നു, എൻ്റെ കൊച്ചുമക്കൾ ബന്ധം പിരിഞ്ഞ് നിൽക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം മുത്തശ്ശി പറയും, അങ്ങനെ ഒരു കീഴ്വഴക്കം നമുക്കില്ലല്ലോ, പിന്നെ കാലത്തിനനുസരിച്ച് നമ്മളും മാറേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് അനി നേരെ ആദർശിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ആദർശിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏട്ടൻ്റെ മനസ്സ് ചൂട് പിടിച്ച് നടന്നിരുന്നത് എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയുമ്പോൾ നീ എന്നെ വിമർശിക്കാൻ വന്നതാണോ എന്ന് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഏട്ടാ ഒരിക്കലും അങ്ങനെയല്ല, എനിക്ക് ഏട്ടനെ നല്ല വിശ്വാസമാണ്, ഏട്ടന് അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്താ ഇവിടെ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഇങ്ങനെ ചന്തുമോളുടെ വീട്ടിൽ പോയപ്പോൾ ആദർശിൻ്റെ ഫോട്ടോ കണ്ട കാര്യങ്ങളും എല്ലാം തന്നെ പറയുമ്പോൾ അബീനെ തന്നെയാണ് കേട്ടോ എനിക്കും സംശയം, ഇതിൻ്റെ പിറകിലെല്ലാം അവനാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുകയാണ്. പിന്നീട് ആദർശാണെങ്കിലും അനീനോട് പറയുന്നുണ്ടായിരുന്നു, നിന്നോട് ഞാൻ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ നീ പരാതി പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ച് ഇതൊക്കെ നയനയോട് പറയുമ്പോൾ അവൾ അറിഞ്ഞു കഴിയുമ്പോൾ അവൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളൊരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവളെല്ലാം അറിഞ്ഞ ശേഷം എൻ്റെ കൂടെ തന്നെ നിന്നു. അതിന് നയനേനോടാണ്, നിൻ്റെ ഏട്ടത്തിനോടാണ് നന്ദി പറയേണ്ടത് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശ് തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അനി പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കെട്ട് പിണഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ ഏട്ടാ, അത് നമുക്ക് കണ്ടെത്തണ്ടേ എന്ന് ചോദിക്കും. ആദർശാണെങ്കിലും അപ്പോൾ അനീനോട് പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് കണ്ടെത്തണം, പക്ഷേ എങ്ങനെയാ എപ്പോഴാന്നൊന്നും നീ എന്നോട് ചോദിക്കരുതെന്ന് പറയും കേട്ടോ. പിന്നീട് ഇങ്ങനെ ചന്തുമോളുടെ വീട്ടിൽ ആദർശിൻ്റെ ഫോട്ടോ എങ്ങനെ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെ ഏട്ടൻ കണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളും ഒക്കെ ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അബീനെ തന്നെയാണ് എനിക്കും സംശയം, ഇതിൻ്റെ പിന്നിലൊക്കെ ചിലപ്പോൾ അവൻ തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് പറയും, സത്യം അറിയാതെ നമ്മൾ ആരെയും വിമർശിക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല വിശ്വാസമാണ് ആദർശിനെ അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്നേക്കാളും വിശ്വാസം എൻ്റെ ഏട്ടനെയാണ്, പക്ഷേ ഏട്ടനാണ് എന്നെ മനസ്സിലാക്കാത്തത്. അനാമികയുടെ തെറ്റ് ഞാൻ ഏട്ടനോട് ചൂണ്ടിക്കാണിച്ച് തന്നിട്ടും അതൊന്നും ഏട്ടൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ ആദർശിനാകെ വിഷമാവുന്നുണ്ട്. പിന്നീട് അനി നേരെ നയനയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. നയനയോടും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് ആദർശേട്ടൻ നിന്നോട് പൊട്ടിത്തെറിച്ചത്, അതൊക്കെ ആദർശേട്ടൻ മനസ്സിൽ വെച്ച് നടന്നുകൊണ്ടാണ് എന്ന് പറയും. എന്തായാലും നീ ആദർശേട്ടൻ്റെ കൂടെ നിന്നല്ലോ, അതന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറയും കേട്ടോ. പിന്നീട് അനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഏട്ടൻ തെറ്റ് ചെയ്തു എന്ന് ഏട്ടത്തി വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല എന്ന് പറയും. അതുകൊണ്ടല്ലേ ഞാൻ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ നയന. പിന്നീട് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശനും ഏട്ടനെ നല്ല വിശ്വാസമാണ്, പിന്നെ ഇതിൻ്റെ പുറകിലുള്ള സത്യം തെളിയിക്കാൻ എന്താ മുത്തശ്ശൻ ഇങ്ങനെ തയ്യാറാവാത്തത് എന്നൊക്കെ ഇങ്ങനെ നയനയോട് ചോദിക്കുന്ന സമയത്ത് അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അത് മറ്റൊന്നും കൊണ്ടായിരിക്കില്ല, ചന്തുമോളുടെ കാര്യം ഓർത്തിട്ടായിരിക്കും, ആ കുട്ടി ഒരു പാവം കുട്ടിയാണ് എന്ന് പറയും കേട്ടോ. പിന്നീട് അത് മാത്രമല്ല അനി പറയുന്നുണ്ടായിരുന്നു, ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ അറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ ഇതെന്ന് പറയും. അതൊക്കെ നമുക്ക് സാവധാനം നടത്താമെന്ന് നയനയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശിൻ്റെ ഫോട്ടോ ചന്തുമോളുടെ വീട്ടിൽ കണ്ടതിനെക്കുറിച്ചും അവിടെയുള്ള ആളുകളെല്ലാം ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് പറഞ്ഞതിനെക്കുറിച്ചൊക്കെ അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം മോളുടെ അമ്മയും മോളോട് അങ്ങനെ തന്നെയാണോ പറഞ്ഞതെന്നൊക്കെ അനി ചോദിക്കുമ്പോൾ അത് നമുക്കറിയില്ലല്ലോ, അതിന് മുന്നേ അവളുടെ അമ്മയുടെ നാവിൻ്റെ ചലനം നിലച്ചു പോയില്ലേ, ഇനിയിപ്പോൾ പഴയ പോലെ ആവുമെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. മോളുടെ അമ്മ മുത്തശ്ശനെ വിളിച്ചിട്ട് അനന്തപുരിയിലെ കൊച്ചുമോളാണെന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ആരുടെ കുട്ടിയാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായില്ലല്ലോ. അതിന് മുന്നേ തന്നെ അവളുടെ അമ്മയുടെ നാവിൻ്റെ ചലനം നിലച്ചു. പിന്നീട് മോളുടെ അമ്മ മരിച്ചു എന്നറിഞ്ഞ ശേഷമല്ലേ മുത്തശ്ശൻ അവിടേക്ക് ചെന്നതും പിന്നീട് അമ്മയ്ക്ക് ജീവനുണ്ടെന്ന് അറിഞ്ഞതും ഒക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കയറി കണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നയന ഈ കാര്യങ്ങളെല്ലാം ആദർശിൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ് കേട്ടോ. ഏട്ടനെ ഭയങ്കര വിശ്വാസമാണല്ലോ അനിയനെ എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, അവൻ നിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെല്ലാം സംസാരിച്ചു എന്ന് പറയും. എന്തായാലും ആദർശേട്ടൻ്റെ കൂടെ തന്നെയാണ്, ആദർശേട്ടനെ അവൻ തള്ളിക്കളഞ്ഞൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴും സന്തോഷമായില്ലേ എന്നൊക്കെ ആദർശിനോട് ചോദിക്കുമ്പോൾ ആദർശിനും ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ കൂടെ നിന്ന പോലെ ഈ കാര്യം അറിയുമ്പോൾ അമ്മ എൻ്റെ കൂടെ നിൽക്കുന്ന ഞാൻ വിചാരിച്ചത്, പക്ഷേ ആ പ്രതീക്ഷ തെറ്റിയെന്ന് പറയും. ഈ കാര്യം അവിടെ ഞാൻ പറഞ്ഞ സമയത്ത് ചിലരുടെ മനസ്സിലൊക്കെ ലഡു പൊട്ടിയത് എനിക്ക് കാണായിരുന്നു എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ നിൻ്റെ വീട്ടിലുള്ളവർ ഇതറിയുമ്പോൾ ഇങ്ങനെ അവരെ ഒന്ന് പറഞ്ഞ് നിർത്തിയേക്കണം എന്ന് ആദർശ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും, അത് ശരിയാണ്, അപ്പച്ചിയുടെയും അതുപോലെ തന്നെ അബിയുടെയും നാവ് എപ്പോഴാണ് പിഴയ്ക്കുക എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും അബിയുടെ ബ്ലാക്ക് മെയിലിംഗ് നിന്നല്ലോ ഇതോടുകൂടി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാവരോടും തുറന്നു പറഞ്ഞേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും കിരൺ ഈ ഒരു കാര്യത്തിൽ ഉടനെ തന്നെ ഒരു വ്യക്തത വരുത്തും, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം എന്ന് പറയും കേട്ടോ. പിന്നീട് ചന്തുമോളെ സ്നേഹിക്കാൻ അവിടെ ആരും ഇല്ല ഇപ്പോൾ. ആദർശേട്ടൻ്റെ അമ്മയാണെങ്കിലും മോളോട് അടുപ്പൊന്നും കാണിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ പോയിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് നയന അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോരുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടൻ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നീ സ്നേഹിക്കുന്ന പോലെ എനിക്ക് ആ കുട്ടീനെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയൊക്കെ സ്നേഹിക്കുന്നൊരു കാലം വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ നയന ചന്തുമോളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളാണെങ്കിലും ആകെ ഒറ്റയ്ക്ക് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ നയന വരുമ്പോഴും. അപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു മോളോട് ഇവിടെ ആരും സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ചന്തുമോൾ ഇല്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് എൻ്റെ അമ്മേനെ കാണണമെന്ന്. അപ്പോൾ മോൾക്ക് അമ്മേനെ കാണണോ, മോളുടെ അമ്മേനെ എനിക്കും കാണണം, മോൾ ഒരുങ്ങിയിരിക്കുകയാണോ, എന്നാൽ പിന്നെ ഞാൻ വേഷം മാറാനൊന്നും നിൽക്കുന്നില്ല, നമുക്ക് ഒരുമിച്ച് പോയിട്ട് അമ്മേനെ കാണാം എന്നിങ്ങനെ മോളോട് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ദേവയാനി കുറച്ച് ദേഷ്യത്തിലാണ് വരുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നയനയാണെങ്കിലും ദേവയാനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ദേവയാനിയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ കുറച്ച് ദേഷ്യത്തിലാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അവിടെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.